അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ആയത്തിൽ ആകാശത്തുള്ള ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് വിശദീകരിച്ചത്. തുടർന്ന് വരുന്ന രണ്ട് ആയത്തുകളിൽ ഭൂമിയിലെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒരായത്താണ് ഇന്ന് പഠിക്കുന്നത്. വഹുവല്ലദീ മദ്ദൽ അർള വജഅല ഫീഹാ റവാസിയ വഅൻഹാറാ വമിൻ കുല്ലി സമറാത്തി ജഅല ഫീഹാ സൗജൈനി ഇസ്നൈൻ യുഗ്ശിൽ ലൈല നഹാർ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. വഹുവല്ലദീ മദ്ദൽ അർള, അവനാണ് ഭൂമിയെ നീട്ടിയത്. മദ്ദ എന്നാൽ നീട്ടി എന്നാണ് ഭാഷാർത്ഥം. വിസ്തൃതമാക്കി എന്നാണ്, ഭൂമിയെ വിസ്തൃതമാക്കി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് അനുഭവിക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ഭൂമിയെ വിസ്തൃതമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞതിലുള്ളത്. ഭൂമി ഗോളാകൃതിയിലാണെന്ന് സൂചിപ്പിക്കുന്നത് കൂടിയാണ് മദ്ദ, നീട്ടി, വിസ്തൃതമാക്കി എന്നൊക്കെ പറയുന്നതിലുള്ളത് എന്നും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഭൂമി പരന്നതായിരുന്നുവെങ്കിൽ ഭൂമിക്ക് ഒരറ്റവും അതിരുമുണ്ടാവുമായിരുന്നല്ലോ. പക്ഷേ മംദൂദാക്കിക്കൊണ്ട്, അതായത് അറ്റമില്ലാതെ നീട്ടിയിട്ടുകൊണ്ട് എന്ന് പറയുന്നതിലൂടെ അത് ഗോളാകൃതിയിലാണെന്ന് വ്യക്തമാവുന്നത് എന്നാണ് വിശദീകരണം. അതായത് എവിടെയും അത് ചെന്ന് നിൽക്കുകയില്ല, അങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും, എല്ലായിടത്തും ഗോളാകൃതിയായതുകൊണ്ട് എന്നർത്ഥം. വജഅല ഫീഹാ റവാസിയ, അതിൽ പർവ്വതങ്ങൾ ഉറപ്പിച്ചതും അവൻ തന്നെയാണ്. റസ എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചു നിർത്തി എന്നാണ്. ഭൂമിയെ ഇളകാതെ ഉറപ്പിച്ചു നിർത്തുന്നത് എന്ന അർത്ഥത്തിലാണ് പർവ്വതങ്ങളെ റവാസി എന്ന് പറയുന്നത്. പർവ്വതങ്ങളെ ഭൂമിയുടെ ആണികളാണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. വ അൻഹാറൻ, പുഴകളെയും ഭൂമിയിൽ ജീവിതം സാധ്യമാവുന്നതിനു വേണ്ടി പുഴകൾ ഒഴുക്കിയതും അള്ളാഹുവാണ്. പർവ്വതങ്ങളെയും പുഴകളെയും ചേർത്ത് പറഞ്ഞതിനെക്കുറിച്ച് നോക്കുമ്പോൾ മിക്ക പുഴകളും പർവ്വതങ്ങളിലെ പാറക്കെട്ടുകളിൽ നിന്നും മറ്റുമൊക്കെയാണ് പൊട്ടിപ്പുറപ്പെടുന്നത് എന്ന കാര്യവും ശ്രദ്ധേയമായിട്ടുള്ളതാണ്. ഒമിൻ കുല്ലി സമറാത്തി ജഅല ഫീഹ സൗജൈൻ ഇസ്നൈനി, എല്ലാ ഫലങ്ങളിൽ നിന്നും ജോഡികളെ ഉണ്ടാക്കിയതും അവൻ തന്നെയാണ്. ഒമിൻ കുല്ലി സമറാത്തി, എല്ലാ കൈകനികളിൽ നിന്നും എല്ലാ ഫലങ്ങളിൽ നിന്നും, ജഅല ഫീഹ അവനതിൽ ഉണ്ടാക്കിയിരിക്കുന്നു സൗജൈനി ഇസ്നൈനി, രണ്ട് ഇണകളെ. സമറാത്ത് എന്നാൽ ഫലവൃക്ഷങ്ങൾ നൽകുന്ന ഫലങ്ങൾക്കാണ് പറയുക. ഭൂമിയിലെ മറ്റ് എല്ലാ ജീവികളെയും പോലെ തന്നെ ചെടികളിൽ അവയുടെ പൂവിലും കായിലുമെല്ലാം ആണും പെണ്ണുമുണ്ട്. ആ ഇണകളുടെ പരാഗണത്തിലൂടെയാണ് പ്രജനനം നടക്കുന്നത്. യുഗ്ശിൽ ലൈല അന്നഹാറ, രാവിനെ കൊണ്ട് പകലിനെ മൂടുന്നതും അവൻ തന്നെയാണ്. രാത്രി പകലിനെ മൂടിയാൽ പിന്നെ രാത്രിയാവുന്നു, വീണ്ടും പകൽ വരും. അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്ന രാപ്പകലുകൾ ഉണ്ടാക്കിയത് അള്ളാഹുവാണ് എന്നാണ് പറയുന്നത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ജനത്തിന് ഇതിലൊക്കെ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഈ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു എടുത്തു പറയുന്നത് ആദ്യത്തെ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു വിവരിച്ചു തരുന്നത് മനുഷ്യൻ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ പിന്നിലുള്ള സൃഷ്ടാവായ ഏകനായ അള്ളാഹുവിനെ കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് ഒരായത്തിലും കൂടി ഭൂമിയിലെ മറ്റു ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതല്പം ദീർഘിച്ച ആയത്തായതുകൊണ്ട് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.